إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ഘട്ടങ്ങളിൽ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും ഏറ്റവും നല്ല സൂക്ഷ്മതയിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹ്യങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പല രൂപത്തിലുള്ള സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങളുള്ളവരാണ് നാം എല്ലാവരും. നമ്മുടെ സ്വഭാവ ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനമായും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് ലജ്ജ. ലജ്ജയെക്കുറിച്ച് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇസ്ലാമിന്റെ ഉന്നതവും ഉദാത്തവുമായ കാര്യത്തിൽപ്പെട്ട ഒന്നാണ് ലജ്ജ എന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖാ, എല്ലാ ദീനിനും ഒരു സ്വഭാവമുണ്ട്. വഖുലുഖുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അൽ ഹയാ, അത് ലജ്ജയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇസ്ലാമിന്റെ സ്വഭാവത്തിൽ എണ്ണിയ കാര്യം അത് ഇസ്ലാമിന്റെ സ്വഭാവവുമായി മാത്രമല്ല, മറിച്ച് അത് ഈമാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നൽ ഹയാഅ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ എന്ന് പറയുന്നത് ഈമാനിന്റെ ശാഖകളിൽപ്പെട്ട ഒരു ശാഖയാണ് എന്നും പറഞ്ഞു. നാം മനസ്സിലാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമുമായും ഈമാനുമായും ഈ ലജ്ജയെ എണ്ണിയപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായും ഉണ്ടായിരിക്കേണ്ട മർമ്മപ്രധാനമായ വലിയ പ്രാധാന്യമുള്ളൊരു വിഷയമായി നമ്മൾ എന്ത് ചെയ്യണം, ലജ്ജയെ കാണണം എന്നുള്ളതാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് ലജ്ജ എങ്ങാനും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവന്റെ ഈമാൻ അതോടുകൂടി തകരുന്നതാണ്. അതുപോലെ തന്നെ അവന്റെ ജീവിതത്തിൽ നിന്ന് ഈമാൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ ലജ്ജയില്ലാത്തവനായും അവന്റെ സ്വഭാവങ്ങൾ മാറിപ്പെടും എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായി മനസ്സിലാക്കണം. ലജ്ജ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത് ആരോടൊന്നും മിണ്ടാതെ പരിചയമുള്ള ആളുകൾ ആരെങ്കിലും, അതിഥികൾ ആരെങ്കിലും വീട്ടിൽ വന്നാൽ അവരോട് സംസാരിക്കാതെ നാണം കുണുങ്ങി മാറി നിൽക്കുന്ന ഒന്നല്ല ഈ ലജ്ജ എന്ന് പറയുന്നത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായും ഉണ്ടായിരിക്കേണ്ട ഒരു വിശ്വാസി ഏതെല്ലാം മേഖലകളിൽ ഇടപെടുന്നുണ്ടോ ആ മേഖലകളിലെല്ലാം തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് ലജ്ജ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഏതെല്ലാം നന്മകളിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുപോയി എത്തിക്കാൻ സാധിക്കുമോ, ഏതെല്ലാം നന്മകൾ ഒരു മനുഷ്യന് പ്രവർത്തിക്കാൻ കഴിയോ, അതുമായി ബന്ധപ്പെട്ടെല്ലാം ലജ്ജയുണ്ട്. ലജ്ജ ആ പറയുന്ന നന്മകളിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബി ഖൈർ. ലജ്ജ എന്ന് പറയുന്നത് നന്മയല്ലാതെ മറ്റൊന്നും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരില്ല. അൽ ഹയാഉ കുല്ലുഹു ഖൈർ, ലജ്ജ മുഴുവനും നന്മയാണ്. അപ്പോ ലജ്ജ എന്ന് പറയുന്നത് നല്ലൊരു സ്വഭാവമാണ്, നല്ലൊരു ക്വാളിറ്റിയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ പൂർണ്ണമായ നന്മ മാത്രമാണ്, നന്മയിലേക്ക് മാത്രമാണ് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ കുറേയൊക്കെ ലജ്ജയുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പല മനുഷ്യന്മാരെയും മനസ്സിലാക്കുന്നത്. ഒരു ഉദാഹരണത്തിന്, നമ്മുടെ വീട്ടിലേക്കൊരു ഗസ്റ്റ് വന്നു, അതിഥികൾ വന്നു. ആ അതിഥികൾ വരുമ്പോൾ അവരോടൊന്നും മിണ്ടാതെ നാണം കുണുങ്ങി അവരുടെ മുമ്പിലേക്ക് കടന്നു വരാൻ സാധിക്കാതെ അവരോടൊന്നും പറയാതെ മിണ്ടാതെ റൂമിനുള്ളിൽ അടച്ചിരിക്കുക എന്ന് പറയുന്നത് മോശമായ കാര്യമാണ്. പക്ഷെ ആ ഗസ്റ്റിനെ അവരെ റെസ്പെക്ട് ചെയ്യുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്നത് നമുക്ക് ലജ്ജയുള്ളത് കൊണ്ടാണ്. ഒരാളിൽ നിന്നൊരു 100 രൂപ നമ്മൾ കടം വാങ്ങി, അവനോട് പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ആ 100 രൂപ നിനക്ക് തിരിച്ചു തരാം. സമയമാവുമ്പോൾ ആ പൈസ കൃത്യമായി തിരിച്ചു കൊടുക്കാൻ തോന്നുന്നത് ലജ്ജയുള്ളത് കൊണ്ടാണ്. ലജ്ജയില്ലാത്തവൻ അതിങ്ങനെ വലിപ്പിച്ചോണ്ടേയിരിക്കും. ഒരാളോടൊരു കാര്യം പറഞ്ഞു, ഒരു കരാർ പറഞ്ഞു, ഒരു വാക്ക് പറഞ്ഞു. ആ വാക്ക് പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് നമ്മളിൽ ലജ്ജയുള്ളത് കൊണ്ടാണ്. ലജ്ജയില്ലാത്തവൻ വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും കൃത്യമായി നന്മയുടെ പാതയിൽ മുന്നേറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ലജ്ജയുള്ളത് കൊണ്ടാണ് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയണം. ലജ്ജയില്ലാത്തവൻ പരുക്കനായിരിക്കും, പരുക്ക് സ്വഭാവത്തിനൊരു ഉടമയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്. വൽ ഈമാനു ഫിൽ ജന്ന, ഈമാൻ സ്വർഗത്തിലാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ ബദാഉ മിനൽ ജഫാ, മോശമായ സംസാരം പരുക്കൻ സ്വഭാവമാണ്. വൽ ജഫാഉ ഫിന്നാർ, ഈ പരുക്ക സ്വഭാവം നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കുന്നത് നരകത്തിലേക്കാണ്. അപ്പൊ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ് ഈ ലജ്ജ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രവർത്തനങ്ങളിലുണ്ടായിരിക്കണം, നമ്മുടെ വാക്കുകളിലുണ്ടായിരിക്കണം, പെരുമാറ്റങ്ങളിലുണ്ടായിരിക്കണം. അത് നമ്മുടെ നന്മയിലേക്ക് മാത്രമാണ് കൊണ്ടുപോയി എത്തിക്കുക. ഏതെല്ലാം വിഷയങ്ങളിലാണ് ലജ്ജ നമുക്ക് അനിവാര്യമായി വരുന്നത്? ഒന്ന്, അള്ളാഹുവിനോടുള്ള വിഷയത്തിൽ.
റബ്ബിനോടുള്ള വിഷയത്തിൽ പ്രധാനമായും നമുക്ക് ലജ്ജയുണ്ടായിരിക്കണം. എങ്ങനെ? ഫല്ലാഹു അഹഖു അൻ യസ്തഹിയ മിൻഹു മിനന്നാസ്. ലജ്ജ തോന്നുന്ന കാര്യത്തിൽ മനുഷ്യർക്ക് സൃഷ്ടികളെക്കാൾ കൂടുതൽ ബാധ്യതയുള്ളത് സൃഷ്ടാവിനോടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതെങ്ങനെയാണ് നമുക്ക് നമ്മുടെ സൃഷ്ടാവിനോട് ലജ്ജയുണ്ടാവുക? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയാണ്, യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണുകളുടെ കള്ളനോട്ടം അറിയുന്നവനാണ് നമ്മുടെ റബ്ബ്. അതുപോലെ തന്നെ ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും കൃത്യമായി അറിയുന്നവനാണ് നമ്മുടെ റബ്ബ്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. തീർച്ചയായും നിങ്ങളെ നിങ്ങളുടെ റബ്ബ് പതിരുന്നു കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് കണ്ടറിയുന്നവനാണ്, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്ന് ഖുർആനിൽ പറയുന്നു. ആ ബോധ്യം നമുക്കുണ്ടാകണം. ഞാൻ എന്ത് പറഞ്ഞാലും, ഞാൻ എന്ത് പ്രവർത്തിച്ചാലും, ഞാൻ എന്ത് കേട്ടാലും, ഞാൻ എന്ത് കണ്ടാലും, ഞാൻ എന്ത് ചിന്തിച്ചാലും മറ്റാരും അറിയില്ല എന്നുള്ള രഹസ്യമായ വിചാരത്തിൽ മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് വരുന്ന ചെറിയ തരിമ്പ് കാര്യങ്ങൾ പോലും നമ്മുടെ റബ്ബ് അറിയുന്നുണ്ടെന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളതാണ് അള്ളാഹുവിനോടുള്ള ലജ്ജ. ആ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ മോശമായ വാക്കുകൾ പറയില്ല നമ്മൾ, മോശമായ കാര്യങ്ങൾ കേൾക്കില്ല, മോശമായ പ്രവൃത്തികളിലേക്ക് നമ്മൾ അടുക്കില്ല, മോശമായ സ്വഭാവത്തിനോ സംസ്കാരത്തിനോ ഉടമയായി നമ്മൾ മാറില്ല എന്നുള്ളതാണ്. എല്ലാം എൻ്റെ റബ്ബ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വരലാണ് പ്രധാനമായ റബ്ബിനോടുള്ള ലജ്ജ എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഷയം, റബ്ബ് മാത്രമല്ല രേഖപ്പെടുത്തി വെക്കുന്നത്, കൃത്യമായി രേഖപ്പെടുത്തി വെക്കാൻ അള്ളാഹ് സംവിധാനിച്ചു വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. വ ഇന്ന അലൈക്കും ലഹാഫിളീൻ. തീർച്ചയായും നിങ്ങളുടെ മേൽ ചില മലക്കുകളുണ്ട്, ചില മേൽനോട്ടക്കാരുണ്ട്. കിറാമൻ കാതിബീൻ. അവർ കൃത്യമായി എന്ത് ചെയ്യുന്നു? രേഖപ്പെടുത്തി വെക്കുന്ന ചില മാന്യന്മാരായ ആളുകളാണവർ. യഅലമൂന മാ തഫ്അലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവർ അറിയുന്നു, രേഖപ്പെടുത്തി വെക്കുന്നു. അള്ളാഹ് മാത്രമല്ല അറിയുന്നത്, അള്ളാഹ് സംവിധാനിച്ചു വെച്ചിട്ടുള്ള ചില പടപ്പുകളും നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ പ്രവർത്തിക്കുന്ന, കാണുന്ന, ചെയ്യുന്ന, പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകളും നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഈ രേഖപ്പെടുത്തപ്പെട്ട സംവിധാനത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ചിന്ത നമ്മുടെ മനസ്സുകളിലേക്ക് വന്നാൽ ഹറാമിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് ആ ലജ്ജ. മറ്റൊന്ന് സ്വന്തത്തിനോടുള്ള ലജ്ജയാണ്. എങ്ങനെയാണ് സ്വന്തത്തിനോടുള്ള ലജ്ജയുണ്ടാകുന്നത്? നന്മകൾ പ്രവർത്തിക്കാതെ മാറ്റിവെക്കുമ്പോഴും തിന്മകളിൽ സജീവമായി മുഴുകുമ്പോഴും ഉണ്ടായിരിക്കേണ്ട ലജ്ജ. ഒരു ഉദാഹരണത്തിന്, നമ്മുടെ റൂംമേറ്റ് കൂട്ടുകാർ, സുഹൃത്തുക്കൾ, കോളേജോ ക്ലാസ് റൂമുകളോ ക്യാമ്പസുകളോ ജോലി സ്ഥലങ്ങളോ വീടോ എന്തുമായിക്കൊള്ളട്ടെ, കൂടെയുള്ളവർ ബാങ്ക് കേട്ടാൽ എന്ത് ചെയ്യുന്നു? കൃത്യമായി നമസ്കാരത്തിന് ജമാഅത്തിന് പള്ളിയിലേക്ക് പോകുന്നു. ബാങ്ക് കേട്ടിട്ടും അവർ പള്ളിയിലേക്ക് പോകുന്നത് കണ്ടിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? പള്ളിയിലേക്ക് പോകുന്നില്ല. കുറച്ച് കഴിയട്ടെ, ഒരല്പനേരം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞ് നമ്മളവിടെ മടി പിടിച്ചിരിക്കാം. നന്മ ചെയ്യാൻ വേണ്ടി, ഇബാദത്തുകളിൽ മുഴുകാൻ വേണ്ടി, കൂടെയുള്ള സാഹചര്യങ്ങൾ പോലും നമുക്ക് അനുകൂലമായിട്ട് പോലും ആ ഇബാദത്തുകളിൽ മുഴുകാതെ മടി പിടിച്ചുകൊണ്ട് നന്മയിൽ പ്രവർത്തിക്കാതെ പിന്നോക്കം വലിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സ്വന്തത്തോട് ലജ്ജ വേണം, സ്വന്തത്തോട് നാണം വേണം. കൂടെയുള്ളവരൊക്കെ ഇബാദത്തുകൾക്ക് വേണ്ടി നമസ്കാരത്തിനും മറ്റുമായി പള്ളിയിലേക്ക് പോകുന്നു, നന്മയിൽ മുന്നേറുന്നു. നമ്മളിങ്ങനെ തിന്മയും ചിന്തിച്ചുകൊണ്ട്, തിന്മയും കേട്ടുകൊണ്ട്, തിന്മയിൽ പ്രവർത്തിച്ചുകൊണ്ട് തിന്മയുടെ വഴികളിലൂടെ പോകുക. ഈ വിഷയത്തിൽ സ്വന്തത്തിനോട് എന്തുണ്ടാകണം? ലജ്ജയുണ്ടാകണം. പച്ച മലയാളത്തിൽ പറഞ്ഞ നാണവും ഉളുപ്പുമൊക്കെ ആ വിഷയത്തിൽ നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. മറ്റൊന്ന് ജനങ്ങളോടുള്ള ലജ്ജയാണ്. ഇതാണ് ഇന്ന് മനുഷ്യന്മാരിൽ ഭൂരിപക്ഷവും ഉള്ളത്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവൻ കണ്ടു കഴിഞ്ഞാൽ അവൻ എന്ത് വിചാരിക്കും? ഞാൻ ഇന്നത് പറയുന്നത് അവർ കേട്ട് കഴിഞ്ഞാൽ അവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? എന്റെ കൂടെയുള്ളവർ ഞാൻ ഇങ്ങനെ ഈ മോശമായ കാര്യങ്ങൾ സംസാരിക്കുന്നവനാണെന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് അവരെന്ത് വിചാരിക്കും? അതാണ് മനുഷ്യന്മാരുടെ ചിന്ത. മറിച്ച് എന്റെ റബ്ബ് എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? എന്റെ റബ്ബ് ഇത് കാണുന്നുണ്ടല്ലോ, എന്റെ റബ്ബ് ഇത് അറിയുന്നുണ്ടല്ലോ, എന്റെ റബ്ബ് ഇത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ടല്ലോ എന്നുള്ള ചിന്തയൊന്നും നമുക്കില്ലാതെ പോവാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വലിയ മോശമായ കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു ഗുണമാണ് ഈ ലജ്ജ എന്ന് പറയുന്നത്. പലപ്പോഴും പല മനുഷ്യന്മാരുടെയും സംസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഈ ലജ്ജയില്ലായ്മയിലൂടെ കണ്ടുപോകുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് എന്താണ് ലജ്ജയെന്ന് അവർക്കറിയാത്ത രൂപത്തിലേക്ക് അധപതിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക്, അന്യ സ്ത്രീകളുടെ മുമ്പിലേക്ക് യാതൊരുവിധ ഉളുപ്പുമില്ലാതെ കടന്നു ചെന്നുകൊണ്ട്, അവരുടെ തോളത്ത് കൈയിട്ടുകൊണ്ട്, അവരോട് ചേർന്നിരുന്നു കൊണ്ട്, അവരോട് കുശലാന്വേഷണങ്ങൾ പറഞ്ഞുകൊണ്ട്, സംസാരിച്ചുകൊണ്ട്, കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട്, ബൈക്കിൽ കയറ്റി കറക്കിക്കൊണ്ട്, ചായക്കടകളുടെ മറവിൽ ചെന്നിരുന്ന് സ്വകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ക്ലാസ് റൂമുകളിൽ ഇരുന്നു കൊണ്ട്, ആരാരും കാണാതെ ആരാരും അറിയാതെ രഹസ്യ വികാര വിചാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ നമ്മുടെ റബ്ബിനെ കുറിച്ചുള്ള ചിന്തയിലൂടെ കടന്നു പോകണം എന്നുള്ളതാണ്. ചിലപ്പോൾ ക്യാമ്പസിലുള്ള ആരും അതറിയുന്നുണ്ടാവില്ല, നമ്മുടെ കൂട്ടുകാർ ചിലപ്പോൾ അത് തിരിഞ്ഞു നോക്കുന്നുണ്ടാവില്ല. ഒരു പക്ഷെ നമുക്ക് മുഴുവൻ പ്രൊമോട്ടും ചെയ്യുന്നവരായിരിക്കും നമ്മുടെ കൂടെയുള്ളവരായ ആളുകൾ. നമ്മൾ ബൈക്കിൽ കയറ്റി ഇങ്ങനെ ഓരോ ആളുകളുമായി ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ? എന്റെ ചോരത്തളപ്പ്, എന്റെ അഭിമാനം, എന്റെ സ്വാതന്ത്ര്യം ആരുണ്ട് എന്നോട് ചോദിക്കാനെന്നുള്ള ചിന്തയിൽ നമ്മൾ ഓരോ തോന്നിവാസങ്ങളും ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ റബ്ബത് കാണുന്നുണ്ടെന്നുള്ള ബോധ്യം നമുക്ക് വേണം. നാളെ റബ്ബിന്റെ അടുക്കലെത്തുമ്പോൾ കൃത്യമായി അതിന് മറുപടി പറയേണ്ടി വരുമെന്നുള്ള, വിചാരണ നേരിടേണ്ടി വരുമെന്നുള്ള ചിന്തയിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ഇന്ന് പല യുവാക്കൾക്കും പുരുഷന്മാർക്കും ഇസ്ലാമിന്റെ അടയാളങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് വലിയ കുറച്ചിലുള്ളൊരു വിഷയമാണ്. ഞാൻ താടി നീട്ടി വളർത്തിക്കഴിഞ്ഞാൽ, ഞാൻ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഇവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഇവർ എന്നെക്കുറിച്ച് എന്ത് പറയും? ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ഞാനൊരു മുരാച്ചിയാണെന്നോ ഞാനൊരു മുരടനാണെന്നോ ഈ ആളുകൾ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പരത്തും, എന്നെക്കുറിച്ച് ഇങ്ങനെ കളിയാക്കും. സഹോദരങ്ങളെ, ആരെന്ത് പറഞ്ഞാൽ നമുക്കെന്താ? നമ്മുടെ റബ്ബിന്റെ പ്രീതിയല്ലേ നമുക്ക് വേണ്ടത്? നമ്മുടെ റബ്ബിന്റെ തൃപ്തിയല്ലേ നമുക്ക് വേണ്ടത്? നമ്മുടെ റബ്ബിന്റെ അടുക്കൽ നമുക്കൊരു സ്ഥാനം ലഭിക്കുക എന്നുള്ളതല്ലേ ഈ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും മഹത്തരമായ വിഷയം. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ എവിടെയാ നമുക്കൊരു വിജയമുണ്ടാവുക എന്നുള്ള കാര്യം കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അന്യ സ്ത്രീകൾ ആരാണെന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിയണം. അന്യ പുരുഷന്മാർ ആരാണെന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കൂടെ പഠിക്കുന്നവർ ഒരിക്കലും നമുക്ക് അനുവദിക്കപ്പെട്ടവരല്ല. നമ്മുടെ കൂടെ ജോലിയെടുക്കുന്നവർ നമുക്ക് അനുവദിക്കപ്പെട്ടവരല്ല. ഒന്നാമത്തെ നോട്ടത്തിന് പുറമെയായി മറ്റൊരു നോട്ടം പാടില്ല എന്ന് പറഞ്ഞ വിഭാഗത്തിലുള്ളവരാണ് ഈ സ്ത്രീകളും പുരുഷന്മാരും എന്നുള്ള കാര്യം ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു സംസ്കാരമുണ്ട്, നമുക്കൊരു മാതൃകയുണ്ട്, നമുക്കൊരു ലക്ഷ്യമുണ്ട്. അത് മറന്നുകൊണ്ടാകരുത് നമ്മുടെ ജീവിതം എന്നുള്ള കാര്യം കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ കണ്ണുകളെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ ജോലിയെടുക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും, നമ്മൾ കല്യാണത്തിന് വിവാഹവേളകളിലേക്ക് പോവുകയാണെങ്കിലും, ക്യാമ്പസുകളാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ കണ്ണുകളെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. നമ്മുടെ കൈകളെ നമ്മൾ സൂക്ഷിക്കണം, നമ്മുടെ പെരുമാറ്റങ്ങളെ നമ്മൾ സൂക്ഷിക്കണം, നമ്മുടെ വാക്കുകളെ നമ്മൾ സൂക്ഷിക്കണം. ഇതൊക്കെ ഈ ഒരു പ്രായത്തില്, ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ വലിയ അഭിമാനത്തോടു കൂടി കണ്ടുകൊണ്ട് അതൊക്കെ വലിയ ആവേശത്തിൽ ചെയ്യാൻ നമുക്കൊക്കെ കഴിവുണ്ടാകും. പക്ഷേ അതെല്ലാം തകർന്നു പോകുന്നൊരു ദിവസം നമുക്ക് വരാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലുടനീളം ലജ്ജയുണ്ടാകണം. ആ ലജ്ജ നമ്മെ നന്മയിലേക്ക് എത്തിക്കാൻ മാത്രമായിരിക്കണം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അതല്ലാതെ അനാവശ്യമായ കാര്യങ്ങളിൽ ഈ ലജ്ജ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അനാവശ്യമായ ലജ്ജകൾ തീർത്തും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും ലജ്ജ മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പരിശ്രമിക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ലജ്ജ നമ്മെ നന്മയിലേക്ക് എത്തിക്കുന്നതാണ്. എന്നാൽ ലജ്ജ പാടില്ലാത്ത ചില സന്ദർഭങ്ങളുണ്ട്. അതിലൊന്നാമത്തെ വിഷയം ദീനീ വിജ്ഞാനം നേടുന്ന കാര്യമാണ്. ഇൽമു പഠിക്കുക. പ്രായമാണെന്നോർത്തുകൊണ്ടോ ഇനി പഠിച്ചിട്ട് എന്ത് കാണിക്കാനാ, ഇനി മദ്രസ വിഷയങ്ങൾ പഠിച്ചിട്ട് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ പഠിച്ചിട്ട് ഫിഖ്ഹി കാര്യങ്ങൾ പഠിച്ചിട്ട് എന്തിനാ എന്നുള്ള ലജ്ജ നമുക്ക് പാടില്ല. പഠിക്കുന്ന വിഷയത്തിൽ ലജ്ജ ഉണ്ടാകാൻ പാടില്ല. കാര്യങ്ങളെ കൂടുതൽ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കാൻ തയ്യാറാകണം. വളരെ ചില നമ്മുടെ സ്വകാര്യ ജീവിതങ്ങളിലെ പല വിഷയങ്ങൾ പോലും അത് പണ്ഡിതന്മാരോട് ആലിമ്യങ്ങളോട് ചോദിക്കുന്ന വിഷയത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു മടിയും നമുക്ക് വിചാരിക്കേണ്ട കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ സ്വഹാബാക്കൾ വന്നുകൊണ്ട് ഇന്ന് നമ്മൾ വലിയ നാണത്തോടു കൂടി കാണുന്ന പല വിഷയങ്ങൾ, അയ്യേ ഇതെന്ത് വിഷയമാണ് എന്നൊക്കെ തോന്നുന്ന, നമുക്കങ്ങനെ തോന്നും. പക്ഷേ അത് ഇസ്ലാമികപരമായി ഇൽമ നേടുന്ന വിഷയത്തിൽ ആ ഒരു നാണം നമുക്ക് പാടില്ല എന്നുള്ള കാര്യമാണ് ഇസ്ലാമിക അധ്യാപനം നമ്മെ പഠിപ്പിക്കുന്നത്. സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്നുകൊണ്ട് പല ചോദ്യങ്ങളും ചോദിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോ ഒരു ഉദാഹരണം, ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, റസൂലേ, സ്ത്രീകൾക്ക് സ്വപ്നസ്ഖലനമുണ്ടായിക്കഴിഞ്ഞാൽ അവർ കുളിക്കേണ്ടതുണ്ടോ? ഈ വക വിഷയങ്ങൾ പലപ്പോഴും നമുക്ക് ചോദിക്കാൻ മടിയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാ. ഇതുപോലുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് വലിയ നാണമായി തോന്നും. പക്ഷേ അതൊക്കെ ഇസ്ലാമിന്റെ കാര്യങ്ങൾ ഇൽമ് ചോദിച്ചറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കുന്ന വിഷയത്തിൽ ലജ്ജയുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ട്, നന്മ കൽപ്പിക്കുന്ന വിഷയത്തിലും തിന്മ വിരോധിക്കുന്ന വിഷയത്തിലും ലജ്ജയുണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു നന്മ ജനങ്ങളോട് ഉപദേശിക്കുന്ന വിഷയം, അത് വലിയ മോശമായി കാണുന്ന നാണമായി കാണുന്ന വിഷയമാണെങ്കിൽ പോലും നന്മയാണോ ജനങ്ങളോട് ഉപദേശിക്കാൻ മടി പാടില്ല. തിന്മയാണോ അതിൽ നിന്നവരെ ഗുണദോഷിക്കുവാനും ആ തിന്മയെ തൊട്ട് വിലക്കാനും ലജ്ജ ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മനസ്സിലാക്കിയ സത്യങ്ങൾ തുറന്നു പറയാൻ ഒരാളെയും നമ്മൾ എന്ത് ചെയ്യേണ്ട, ഭയക്കേണ്ടതില്ല. ഒരാളോടും നമ്മൾ നാണം വിചാരിക്കേണ്ടതില്ല.
മടി കാണിക്കേണ്ടതില്ല. സത്യം സത്യമായി തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് മറ്റുള്ളവരോട് ഉപദേശിക്കാനും ഈ പറയുന്ന ലജ്ജ പാടില്ല. അത് സത്യത്തിന്റെ മാർഗത്തിലായിരിക്കണം നമ്മൾ നിലകൊള്ളേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തുന്ന വിഷയത്തിൽ മടി പാടില്ല, നാണം പാടില്ല, ലജ്ജയുണ്ടാകാൻ പാടില്ല. നിര്യാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ച് നടക്കുമ്പോൾ ആളുകൾ മുക്കാപ്പാൻറ്റിട്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കളിയാക്കും, ഇതെന്താ താലിബാനാണോ എന്നൊക്കെ താടിയെ വിമർശിക്കുന്നവരുമുണ്ടാകും. അതൊന്നും നമ്മെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ റബ്ബിന്റെ തൃപ്തിയാണെന്നുള്ള കാര്യം മാത്രം നമ്മൾ മനസ്സിലാക്കുക. ലജ്ജ ഇല്ലാതാക്കാൻ വേണ്ടി പിശാച് നമ്മുടെ കൂടെ നടന്നുകൊണ്ട് കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ആ പിശാചിന്റെ കുതന്ത്രങ്ങളിലൊന്നും പെട്ടുപോകാതെ നേരായ മാർഗത്തിൽ മുന്നേറാൻ, ലജ്ജ മുറുകെ പിടിച്ചുകൊണ്ട്, തഖ്വ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറാൻ കഠിനമായി നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരത്തിലുള്ള വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ വീഴ്ചകൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അബദ്ധങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നേരിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സ്വാലിഹീങ്ങളിൽ ദുരിയത്തൻ ത്വയ്യിബയായ സന്താനങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ എല്ലാ അസുഖങ്ങളും പ്രയാസങ്ങളും പൂർണ്ണമായ ശിഫയിലും സൗഖ്യത്തിലും സമാധാനത്തിലും ആരോഗ്യത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന്, വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, വലിയ സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രിവാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك سميع قريب مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والكافرين يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.